ഹായ്, ഹലോ, നമസ്കാരം. പേജ് ത്രീ അക്കാദമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് വന്നിട്ടുള്ളത് സൈക്കോളജിയിലെ ഒരു ഭാഗം, വിദ്യാഭ്യാസ മനഃശാസ്ത്രത്തിലുള്ള ഒരു ഭാഗം, വ്യക്തിത്വം എന്ന് പറയുന്ന ഒരു പോർഷനാണ് നമ്മൾ നോക്കുന്നത്. എന്താണ് വ്യക്തിത്വം എന്ന് പറയുന്നത് അല്ലേ? വ്യക്തിത്വം എന്ന് പറയുന്നത് നമുക്ക് കൃത്യമായിട്ട് ഒരു നിർവചനം കൊടുക്കാൻ കഴിയുമെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും കഴിയില്ല. ഒരാളുടെ വ്യക്തിത്വം ഇന്ന ആണ് എന്ന് നമുക്ക് പറയാം, പക്ഷേ അത് മാറിക്കൊണ്ടേയിരിക്കുന്ന ഒന്ന് ആണ് താനും, അല്ലേ? ശരിക്കും വ്യക്തിത്വം എന്ന് പറയുന്നത് കഴിഞ്ഞാൽ എന്താണ് എന്ന് ആണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ആ വ്യക്തിത്വവുമായി ബന്ധപ്പെട്ട് നമ്മുടെ പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് എന്ത് ചെയ്യാൻ പോകുന്നത്, നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ക്ലാസ്സിലേക്ക് സ്വാഗതം. ആദ്യം പറയുന്നത് വ്യക്തിത്വം എന്നർത്ഥമുള്ള പേഴ്സണാലിറ്റി എന്ന് പറയുന്ന പദം. അപ്പോൾ പേഴ്സണാലിറ്റി എന്ന് പറയുന്നത് ഒരു ഇംഗ്ലീഷ് പദമാണ്, നമുക്കറിയാം. ഈ പേഴ്സണാലിറ്റിയുടെ അർത്ഥം വ്യക്തിത്വം എന്നാണ്. അപ്പോൾ വ്യക്തിത്വം അതാണ് പേഴ്സണാലിറ്റി. പേഴ്സണാലിറ്റി എന്ന പദം ഇംഗ്ലീഷ് പദമാണ്. ഈ പേഴ്സണാലിറ്റി എന്ന് പറയുന്ന ഇംഗ്ലീഷ് പദം ഉണ്ടായത് ഒരു ലാറ്റിൻ പദത്തിൽ നിന്നാണ്. ഏതാണ് ആ ലാറ്റിൻ പദം എന്ന് ചോദിച്ചാൽ പെർസോണ എന്ന് പറയുന്ന പെർസോന എന്ന് പറയുന്ന ഒരു ലാറ്റിൻ പദത്തിൽ നിന്നാണ് പേഴ്സണാലിറ്റി എന്ന് പറയുന്ന ഇംഗ്ലീഷ് പദം ഉണ്ടായത്. ഇവിടെ പെർസോന എന്ന വാക്കിൻ്റെ അർത്ഥം മുഖം മൂടി, മുഖം മൂടി അല്ലെങ്കിൽ മാസ്ക് എന്നാണ്. മുഖം മൂടി അഥവാ മാസ്ക് ആണ്. അപ്പോൾ ഇതിനെ നടൻ എന്ന അർത്ഥത്തിലും എന്ത് ചെയ്യുന്നുണ്ട്, ഈ പെർസോന എന്ന വാക്ക് ഉപയോഗിച്ച് വരുന്നുണ്ട്. അപ്പോൾ വ്യക്തിത്വം അഥവാ പേഴ്സണാലിറ്റി, ഈ പേഴ്സണാലിറ്റിയെക്കുറിച്ച് പഠിക്കുമ്പോൾ പേഴ്സണാലിറ്റി എന്ന് പറയുന്ന ഇംഗ്ലീഷ് പദം പെർസോണ എന്ന് പറയുന്ന ലാറ്റിൻ പദത്തിൽ നിന്ന് വന്നതാണെന്നും പെർസോണ എന്ന് പറയുന്ന ലാറ്റിൻ പദത്തിൻ്റെ അർത്ഥം മുഖംമൂടി അഥവാ മാസ്ക് അതല്ലെങ്കിൽ നടൻ എന്നാണ്. ഈ വ്യക്തിത്വത്തെ സംബന്ധിച്ചിട്ടുള്ള നിർവചനം എന്തൊക്കെയാണ് എന്ന് നോക്കുകയാണെങ്കിൽ, വ്യക്തിത്വവുമായി ബന്ധപ്പെട്ട നിർവചനം നോക്കുകയാണെങ്കിൽ ആർ ബി കാറ്റൽ എന്ന് പറയുന്ന മനഃശാസ്ത്രജ്ഞൻ വ്യക്തിത്വത്തെ പറഞ്ഞിരിക്കുന്നത് ഒരു പ്രത്യേക സന്ദർഭത്തിൽ ഒരാൾ എങ്ങനെ പെരുമാറുന്നുവെന്ന് പ്രവചിക്കാൻ അനുവദിക്കുന്നതെന്തോ അതാണ് വ്യക്തിത്വം. ഒരു ഒരു പ്രത്യേക സന്ദർഭത്തിൽ ഒരാൾ എങ്ങനെ പെരുമാറുന്നുവെന്ന് പ്രവചിക്കാൻ അനുവദിക്കുന്നതെന്തോ അതാണ് വ്യക്തിത്വം എന്നാണ് ആര് പറഞ്ഞിട്ടുള്ളത്? ആർ ബി കാറ്റൽ പറഞ്ഞിട്ടുള്ളത്. വ്യക്തിത്വത്തെക്കുറിച്ചുള്ള നിർവചനമായിട്ട് ആർ ബി കാറ്റൽ പറഞ്ഞിട്ടുള്ളത്. ഇനി ജി ഡബ്ല്യു ആൽപോർട്ട് പറഞ്ഞിട്ടുള്ളത് എന്താണെന്ന് ചോദിച്ചാൽ, വ്യക്തിത്വം എന്നത് ഒരു വ്യക്തിയുടെ വിശിഷ്ടമായ വ്യവഹാരം, അതായത് സ്പെഷ്യലായിട്ടുള്ള ഒരു പ്രത്യേകമായിട്ടുള്ള ബിഹേവിയർ, അതാണ് വ്യവഹാരം. ആ വ്യവഹാരത്തെയും ചിന്തയെയും നിർണയിക്കുന്ന ശാരീരിക മാനസിക സംവിധാനങ്ങളുടെ ചലനാത്മകമായ ആന്തരിക ഘടനയാണ് എന്നാണ് ജി ഡബ്ല്യു ആൽപോർട്ട് വ്യക്തിത്വത്തെ നിർവചിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പറയാൻ പോകുന്ന ഭാഗം വ്യക്തിത്വവുമായി ബന്ധപ്പെട്ടാണ്.
പേഴ്സണാലിറ്റി എന്ന് പറയുന്ന ഇംഗ്ലീഷ് പദം പെർസോണ എന്ന് പറയുന്ന ലാറ്റിൻ പദത്തിൽ നിന്ന് വന്നതാണ്. പെർസോണ എന്ന വാക്കിൻ്റെ അർത്ഥം മുഖം മൂടി എന്നാണ്. ഇതിൻ്റെ നിർവചനമായിട്ട് ആർ ബി കാറ്റല് വ്യക്തിത്വത്തെ ഒരു പ്രത്യേക സന്ദർഭത്തിൽ എങ്ങനെ പെരുമാറുന്നുവെന്ന് പ്രവചിക്കാൻ അനുവദിക്കുന്നത് എന്താണോ അതാണ് വ്യക്തിത്വം എന്നാണ് ആര് പറഞ്ഞത്? കാറ്റൽ പറഞ്ഞത്. ഇനി ജി ഡബ്ല്യു ആൽപോർട്ട് പറഞ്ഞത് ഒരു വ്യക്തിയുടെ വിശിഷ്ടമായ വ്യവഹാരം, അതായത് ഒരു വ്യക്തിയുടെ പ്രത്യേക ബിഹേവിയർ, ചിന്ത, ഇതിനെ നിർണയിക്കുന്ന ശാരീരിക മാനസിക സംവിധാനങ്ങളുടെ ചലനാത്മകമായ ആന്തരിക ഘടനയാണ് എന്ത്? വ്യക്തിത്വം എന്നാണ് ആര് പറഞ്ഞത്? ജി ഡബ്ല്യു ആൽപോർട്ട് പറഞ്ഞത്. ഒരു വ്യക്തിയുടെ മൊത്തം പെരുമാറ്റത്തിൻ്റെ ഗുണപരമായ മേന്മയാണ് അയാളുടെ വ്യക്തിത്വം എന്ന് പറഞ്ഞത് ആർ എസ് വുഡ്വർത്ത് ആണ്. ആർ എസ് വുഡ്വർത്ത് പറഞ്ഞത് ഒരു വ്യക്തിയുടെ മൊത്തം പെരുമാറ്റത്തിൻ്റെ ഗുണപരമായ മേന്മയാണ് വ്യക്തിത്വം എന്നാണ്. അടുത്തത് ഒരു വ്യക്തിയുടെ സുദൃഢവും സംഘടിതവുമായ സ്വഭാവം, വികാരങ്ങൾ, ബുദ്ധി, ശരീരപ്രകൃതി എന്നിവയാണ് അയാളുടെ പ്രകൃതിയോടുള്ള സമായോജനം നിർണയിക്കുന്നത്. ഇങ്ങനെ പറഞ്ഞത് ആരാണ് ചോദിച്ചാൽ എച്ച് ജെ ഐസങ്കാണ്. എച്ച് ജെ ഐസങ്കാണ്. അപ്പോൾ ഈ പറഞ്ഞു വന്ന കാര്യങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നിർവചനങ്ങളാണ്. കാണാതെ പഠിക്കണമെന്ന് ചോദിച്ചാൽ നമ്മുടെ പരീക്ഷയ്ക്ക് അങ്ങനെ ചോദിക്കില്ല. എന്നിരുന്നാലും വ്യക്തിത്വത്തെ ജെ ഡബ്ല്യു ആൽപോർട്ട് എങ്ങനെയാണ് നിർവചിച്ചത് എന്നൊന്ന് മനസ്സിലാക്കി വെക്കുക. ഇങ്ങനെ ഒരു നിർവചനം തന്നിട്ട് ഇത്തരത്തിൽ വ്യക്തിത്വത്തെ നിർവചിച്ചത് ആരാണ് എന്ന് വേണമെങ്കിൽ പരീക്ഷയ്ക്ക് ചോദിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മളിത് ഇൻക്ലൂഡ് ചെയ്തത്. ഒരാളുടെ ബാഹ്യരൂപത്തിനും പെരുമാറ്റത്തിനും അപ്പുറമാണ് അയാളുടെ യഥാർത്ഥ വ്യക്തിത്വം നിലകൊള്ളുന്നത്. ശരിയല്ലേ? ഒരാളുടെ വ്യക്തിത്വം എന്ന് പറയുന്നത് അയാളുടെ ബാഹ്യരൂപത്തിനും അയാളുടെ പെരുമാറ്റത്തിനും അപ്പുറമുള്ളൊരു കാര്യമാണ്. അതാണ് യഥാർത്ഥ വ്യക്തിത്വം. അല്ലാതെ നമ്മളിപ്പോൾ എൻ്റെ വ്യക്തിത്വം ഞാനിങ്ങനെ കാണിക്കുന്നത് തീർച്ചയായിട്ടും കപടമായിരിക്കും, അല്ലേ? എൻ്റെ ഈ ബാഹ്യരൂപത്തിനും എൻ്റെ പെരുമാറ്റത്തിനും അപ്പുറമാണ് എൻ്റെ ശരിക്കത്തെ വ്യക്തിത്വം എന്ന് പറയുന്നത്. അതാണ് നമ്മളിവിടെ പറഞ്ഞത്. ഈ ഒരാളുടെ വ്യക്തിത്വത്തെ ഇവിടെയാണ് ഇനി പരീക്ഷയ്ക്ക് ചോദ്യം വരിക. ഒരാളുടെ വ്യക്തിത്വത്തെ സ്വാധീനിക്കുന്ന രണ്ട് ഘടകങ്ങളുണ്ട്. ഏതൊക്കെയാണവ എന്ന് ചോദിച്ചാൽ, ഒന്ന് ജൈവിക ഘടകങ്ങൾ അഥവാ ബയോളജിക്കൽ ഫാക്ടേഴ്സ്, രണ്ട് സാഹചര്യ ഘടകങ്ങൾ അഥവാ സാഹചര്യ ഘടകങ്ങൾ അഥവാ എൻവിറോൺമെന്റൽ ഫാക്ടേഴ്സ്. ഒരു വ്യക്തിത്വത്തെ വ്യക്തിത്വത്തെ സ്വാധീനിക്കുന്ന രണ്ട് ഘടകങ്ങൾ, അതിലൊന്ന് ജൈവിക ഘടകങ്ങൾ, മറ്റൊന്ന് സാഹചര്യ ഘടകങ്ങൾ. അപ്പോൾ ഇതിൽ പരീക്ഷയ്ക്ക് എപ്പോഴും ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്, ഒരു ഒരു പരീക്ഷയ്ക്ക്, ഒരു പി എസ് സി പരീക്ഷയ്ക്ക് ചോദിച്ച ചോദ്യമാണ്, ജസ്റ്റ് ഞാനിവിടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. വ്യക്തിത്വത്തെ സ്വാധീനിക്കുന്ന സാഹചര്യ ഘടകം ഏത്? ഗ്രന്ഥി വ്യവസ്ഥ, ശാരീരികാവസ്ഥ, കുടുംബം, പാരമ്പര്യം. ഇതിൽ കുടുംബമാണ് ഉത്തരം. എങ്ങനെയാണ് ഈ ചോദ്യം വന്നത് എന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഞാൻ ഇട്ടതാണ്, ചോദ്യം വന്ന പാറ്റേൺ അറിയാൻ വേണ്ടിയിട്ടതാണ്. വ്യക്തിത്വത്തെ സ്വാധീനിക്കുന്ന സാഹചര്യ ഘടകം, അതായത് ഇവിടെ ചോദ്യം വ്യക്തിത്വത്തെ സ്വാധീനിക്കുന്ന സാഹചര്യ ഘടകത്തിന് പകരം ജൈവിക ഘടകം ഏതെന്ന് വേണമെങ്കിൽ ചോദിക്കാം. അങ്ങനെയാണെങ്കിൽ ഈ കുടുംബം ഒഴികെ ബാക്കി മൂന്നെണ്ണവും ശരിയാകും. അതായത് അത് നോക്കുകയാണെങ്കിൽ വ്യക്തിത്വത്തെ സ്വാധീനിക്കുന്ന രണ്ട് ഘടകങ്ങളിൽ ഒന്നാണ് ഒന്നാണ് ജൈവിക ഘടകം, ഒന്നാണ് ജൈവിക ഘടകം അല്ലേ, ഒന്നാണ് ജൈവിക ഘടകം. ഈ ജൈവിക ഘടകവുമായി ബന്ധപ്പെട്ട് ഏതൊക്കെയാണ് ഈ ജൈവിക ഘടകത്തിൽ വരിക? വ്യക്തിത്വത്തെ സ്വാധീനിക്കുന്ന ഒന്ന് ജൈവിക ഘടകമാണെങ്കിൽ ആ ജൈവിക ഘടകത്തിൽ വരുന്നതാണ് ശാരീരികാവസ്ഥ, ഗ്രന്ഥി വ്യവസ്ഥ, നാഡീ വ്യവസ്ഥ, പാരമ്പര്യം. ഇതിലേതെങ്കിലും ഒന്ന് മാറ്റിയിട്ട് അല്ലേ, അത് സാഹചര്യ ഘടകങ്ങളിൽ വരുന്ന അല്ലേ, രണ്ടാമത്തെ ഘടകമായ സാഹചര്യ ഘടകത്തിൽ വരുന്ന ഏതെങ്കിലും ഒന്നിനെടുത്ത് ഇവിടെ ഇടും. നോക്കൂ, ഇവിടെ ശാരീരികാവസ്ഥ ഇവിടെ തന്നിട്ടുണ്ട്, ഗ്രന്ഥി വ്യവസ്ഥ തന്നിട്ടുണ്ട്, പാരമ്പര്യം തന്നിട്ടുണ്ട്. പകരം നാഡീ വ്യവസ്ഥയ്ക്ക് പകരം കുടുംബം തന്നു. എന്നിട്ട് വ്യക്തിത്വത്തെ സ്വാധീനിക്കുന്ന സാഹചര്യ ഘടകം ഏതെന്ന് ചോദിച്ചു. ഇത് ജൈവിക ഘടകമാണ്. ഇവിടെ തന്നതിൽ ഒരെണ്ണം ശാരീരിക ഘടക എന്താണ് സാഹചര്യ ഘടകമാണ് ചോദിച്ചത്, ബാക്കി മൂന്നെണ്ണം തന്നത് ജൈവിക ഘടകമാണ്. ഗ്രന്ഥി വ്യവസ്ഥ ജൈവികമാണ്, ശാരീരികാവസ്ഥ ജൈവികമാണ്, പാരമ്പര്യം ജൈവികമാണ്. സാഹചര്യ ഘടകത്തിൽ വരുന്നത് കുടുംബം മാത്രമാണ്. അപ്പോൾ ഇങ്ങനെയാണ് ചോദ്യം വരിക. അപ്പോൾ വ്യക്തിത്വത്തെ സ്വാധീനിക്കുന്ന ജൈവിക ഘടകങ്ങൾ ശാരീരികാവസ്ഥയും ഗ്രന്ഥി വ്യവസ്ഥയും നാഡീവ്യവസ്ഥയും പാരമ്പര്യവും. വ്യക്തിത്വത്തെ സ്വാധീനിക്കുന്ന സാഹചര്യ ഘടകങ്ങൾ. അപ്പോൾ വ്യക്തിത്വത്തെ സ്വാധീനിക്കുന്ന രണ്ട് ഘടകങ്ങളുടെ കേസ് നമ്മൾ പറഞ്ഞു അല്ലേ. ഇതിൽ നിന്ന് ചോദ്യം വരും. എങ്ങനെ വരാം? സാഹചര്യ ഘടകങ്ങളിൽ പെടുന്നതേത്, സാഹചര്യ ഘടകങ്ങളിൽ പെടാത്തതേത് എന്ന് പറഞ്ഞിട്ടാണ് വരിക. അപ്പൊ രണ്ട് ഘടകങ്ങൾ അല്ലെ, പേഴ്സണാലിറ്റിയുമായി ബന്ധപ്പെട്ടിട്ടാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പേഴ്സണാലിറ്റിയെ സ്വാധീനിക്കുന്ന, വ്യക്തിത്വത്തെ സ്വാധീനിക്കുന്ന രണ്ട് ഘടകങ്ങൾ, ഒന്ന് ജൈവിക ഘടകം, മറ്റൊന്ന് സാഹചര്യ ഘടകം. ജൈവിക ഘടകത്തിലാണ് ശാരീരികാവസ്ഥയും ഗ്രന്ഥി വ്യവസ്ഥയും നാഡീവ്യവസ്ഥയും പാരമ്പര്യവും വരുന്നതെങ്കിൽ വ്യക്തിത്വത്തെ സ്വാധീനിക്കുന്ന സാഹചര്യം, അതായത് എൻവിറോൺമെന്റൽ ഫാക്ടേഴ്സ്, കുടുംബം, വിദ്യാലയം, സാമൂഹിക ഘടകങ്ങൾ, സാംസ്കാരിക ഘടകങ്ങൾ, മാധ്യമങ്ങൾ, ഇതൊക്കെ വരുന്നത് സാഹചര്യ ഘടകത്തിലാണ്. ഒരു വ്യക്തി, ആ ഒരു വ്യക്തിയുടെ വ്യക്തിത്വം എന്ന് പറയുന്നത് അയാളുടെ ഫിസിക്കൽ അപ്പിയറൻസിൽ ഉപരി, അവൻ്റെ പെരുമാറ്റത്തിലുപരി ഉള്ള ഒരു കാര്യമാണ്, അല്ലേ? അതിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ് ഒന്ന് അവൻ്റെ ജനറ്റിക്കലായിട്ടുള്ള, അവൻ്റെ ജൈവികമായിട്ടുള്ള അവൻ്റെ പാരമ്പര്യം, അവൻ്റെ നാഡീവ്യവസ്ഥ, അവൻ്റെ ഗ്രന്ഥി വ്യവസ്ഥ, അതുപോലെ തന്നെ അവൻ്റെ ശാരീരികാവസ്ഥ. അപ്പോൾ ഇത് നാലെണ്ണം, പാരമ്പര്യം, നാഡീവ്യവസ്ഥ, ഗ്രന്ഥി വ്യവസ്ഥ, ശാരീരികാവസ്ഥ, ഇത് ജൈവിക ഘടകങ്ങളാണ്. ഇത് ഒന്ന് സ്വാധീനം ചെലുത്തും. ഇനി രണ്ടാമത്തെ ഘടകം അവൻ താമസിക്കുന്ന കുടുംബം, അവൻ്റെ വിദ്യാലയം, അവൻ്റെ സാമൂഹിക ഘടകങ്ങൾ, അവൻ്റെ സാംസ്കാരിക ഘടകങ്ങൾ, അവൻ ഉപയോഗിക്കുന്ന മാധ്യമങ്ങൾ, ഇതെല്ലാം അവനെ സ്വാധീനിക്കും, അവൻ്റെ വ്യക്തിത്വത്തെ സ്വാധീനിക്കും. ഇതൊക്കെ സാഹചര്യ ഘടകങ്ങളാണ്, സാഹചര്യ ഘടകങ്ങളാണ്. അപ്പോൾ ഇത് പഠിച്ചാൽ ഈ ചോദ്യത്തിനുള്ള ഉത്തരം നമുക്ക് വളരെ ഈസിയായി കിട്ടും. എന്താ ഉത്തരം? വ്യക്തിത്വത്തെ സ്വാധീനിക്കുന്ന സാഹചര്യ ഘടകം ഏത്? ഇപ്പോൾ ഗ്രന്ഥി വ്യവസ്ഥ സാഹചര്യ ഘടകമല്ല, അത് ജൈവികമാണ്. ശാരീരികാവസ്ഥയും ജൈവികമാണ്, സാഹചര്യമല്ല. ചോദിച്ചത് എൻവിറോൺമെന്റൽ ഫാക്ടർ ഏതാന്നാ. അപ്പോൾ കുടുംബം മാത്രമാണ് വരിക, എളുപ്പത്തിൽ കിട്ടും. ഇനി പറയാൻ പോകുന്ന കാര്യം പരിപക്വ വ്യക്തിത്വം, അതായത് മെച്യൂരിറ്റി, മെച്യൂർഡ് പേഴ്സണാലിറ്റി. ഒരു വ്യക്തിത്വത്തിൽ, വ്യക്തിത്വമാണല്ലോ നമ്മുടെ ടോപ്പിക്ക്, വ്യക്തിത്വത്തിൽ പരിപക്വ വ്യക്തിത്വം അഥവാ മെച്യൂർഡ് പേഴ്സണാലിറ്റി. ഒരു മെച്യൂർഡ് പേഴ്സണാലിറ്റിയെ വിശദീകരിക്കാൻ വേണ്ടി ആൽപോർട്ട് ആറ് മാനദണ്ഡങ്ങൾ വെക്കുന്നുണ്ട്. എത്ര മാനദണ്ഡങ്ങൾ വെക്കുന്നുണ്ട്? ആറ് മാനദണ്ഡങ്ങൾ വെക്കുന്നുണ്ട്. ആറ് മാനദണ്ഡങ്ങൾ വെക്കുന്നുണ്ട്. ഓക്കെ, ആറെണ്ണമാണ് വെക്കുന്നത്. അപ്പോൾ മെച്യൂർഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്, മെച്യൂർഡ് ആയിട്ടുള്ള ഒരു വ്യക്തിത്വമാണ് എന്ന് നമുക്കറിയാൻ വേണ്ടി, അല്ലെങ്കിൽ അതാണോ എന്ന് മനസ്സിലാക്കാൻ വേണ്ടി ആൽപോർട്ട് ആറ് മാനദണ്ഡങ്ങൾ ആറ് മാനദണ്ഡങ്ങൾ വെക്കുന്നുണ്ട്. അത് ഓരോന്നായി നമ്മൾ പരിശോധിക്കുകയാണ്. ഒന്നാമത്തേത് വിപുലീകൃതാഹം അഥവാ എക്സ്റ്റൻഡഡ് സെൽഫ്. ഇതിങ്ങനെ പഠിച്ചു വെച്ചോ, മലയാളവും ഇംഗ്ലീഷും പഠിച്ചു വെച്ചോ. വിപുലീകൃതാഹം അതായത് മറ്റുള്ളവരുടെ താല്പര്യം, മറ്റുള്ളവരുടെ ക്ഷേമം തൻ്റേതിനോടൊപ്പം തന്നെ പരിഗണിക്കുന്ന വിശാലമായ ചിന്തയാണ്. അങ്ങനെ ചിന്തിക്കാൻ നിങ്ങൾ കഴിയുന്നുണ്ടോ എന്നൊന്ന് ചിന്തിക്കുക. മറ്റൊരാളുടെ താല്പര്യം, മറ്റൊരാളുടെ ക്ഷേമം എന്നിവ നമ്മളുടെ താല്പര്യത്തോടൊപ്പം തന്നെ പരിഗണിക്കാനുള്ള വിശാലമായ ചിന്തയുണ്ടോ എന്ന് ആലോചിച്ച് നോക്കിയാൽ വിപുലീകൃതാഹം കിട്ടും. അതായത് നിങ്ങളിപ്പോൾ ഒരു കൂട്ടത്തിലിരിക്കുകയാണ്, നിങ്ങൾക്ക് ഫാൻ ഉപയോഗിക്കുന്നത് ഒരു അത്യാവശ്യമാണ്. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഭയങ്കര ചൂടെടുക്കുന്നുണ്ട്, നിങ്ങൾ ഫാൻ ഉപയോഗിച്ചേ പറ്റൂ. പക്ഷെ കൂടെ ഇരിക്കുന്ന ഒരാൾക്ക് ഫാൻ ഉപയോഗിച്ചാൽ പ്രയാസമുണ്ട്. അങ്ങനെ വരുമ്പോൾ നിങ്ങൾ അയാളുടെ ആവശ്യം കൂടി പരിഗണിച്ചിട്ട് ആ ഫാനിൻ്റെ സ്പീഡ് കുറച്ച് വെച്ചാൽ അതൊരു മര്യാദയുടെ ഭാഗമാണ്, അതൊരു വ്യക്തിത്വമാണ്. അതാണ് വിപുലീകൃത അഹം. വേണ്ട, വേറൊരു എക്സാമ്പിൾ പറയാം. വിപുലീകൃത അഹമുള്ള നിങ്ങളാണെങ്കിൽ നിങ്ങളുടെ കൂട്ടത്തിലൊരാൾക്ക് അലർജിയുടെ പ്രശ്നമുണ്ട്. നിങ്ങൾക്കാണെങ്കിൽ പെർഫ്യൂം ഭയങ്കര ഇഷ്ടമാണ്, അയാൾക്കാണെങ്കിൽ പെർഫ്യൂം അടിച്ചാൽ ഭയങ്കര അലർജി ആയിരിക്കും. അപ്പോൾ നിങ്ങൾ അയാളുടെ അടുത്ത് പോകുമ്പോൾ എനിക്കല്ലല്ലോ അലർജി, അവനല്ലേ, അവൻ എന്തോ ആയിക്കോട്ടെ എനിക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞ് പെർഫ്യൂമൊക്കെ വാരി പൂശി അടിച്ചു പൊട്ട് പോവുമോ അടിക്കാതെ പോവുമോ? ഇത് മാത്രം ആലോചിച്ചാൽ മതി. അവൻ്റെ ക്ഷേമത്തിനും അവൻ്റെ താല്പര്യത്തിനും അനുസരിച്ച് നിങ്ങൾ നിങ്ങളുടെ ഒപ്പം തന്നെ. അപ്പം നിങ്ങൾ എന്ത് ചെയ്യും? അവനെ കാണാൻ പോകുന്ന ദിവസം വേണമെങ്കിൽ നമുക്കത് ഒഴിവാക്കാം, അതുകൊണ്ട് നമുക്ക് യാതൊരു പ്രശ്നവുമില്ല. അത് മെച്ചുവേർഡ് പേഴ്സണാലിറ്റി, വിപുലീകൃതമായിട്ടുള്ള അഹമുള്ള ഒരാൾക്കേ പറ്റൂ. അതായത് അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തേത് ഊഷ്മള ബന്ധങ്ങൾ, അതായത് വാം റിലേഷൻസ്. എന്താ ഉദ്ദേശിക്കുന്നത്? മറ്റുള്ളവരുടെ ശ്രദ്ധ, ആദരവ് ഇതൊക്കെ നേടിയെടുക്കുന്ന തരത്തിൽ ആരോഗ്യകരമായ സാമൂഹിക ബന്ധങ്ങൾ വളർത്തിയെടുക്കാൻ ഈ പരിപക്വ വ്യക്തിത്വത്തിൻ്റെ ഉടമകൾക്ക് കഴിയും. ചില ആളുകളുണ്ട്, അവർ എല്ലാവരുടെയും ശ്രദ്ധ കേന്ദ്രീകരിക്കാനും എല്ലാവരുടെയും റെസ്പെക്റ്റ്, ആദരവ് നേടിയെടുക്കാനുമുള്ള കഴിവുള്ള വ്യക്തിത്വമാണ്. അങ്ങനെയുള്ള വ്യക്തിത്വങ്ങൾ ആണ് ഊഷ്മള ബന്ധങ്ങൾ ഉണ്ടാവുക. അങ്ങനെ ഊഷ്മളമായ വാം റിലേഷൻസ് ഉള്ള ആളുകൾ പരിപക്വ വ്യക്തിത്വത്തിൽ ഉടമയാണ് എന്ന് പറയാം. രണ്ട് കാര്യം നമ്മൾ പറഞ്ഞു. മൂന്നാമത്തെ കാര്യം ആത്മസന്തുലനം. അതായത് തൻ്റെ നിയന്ത്രണത്തിലല്ലാത്ത കാര്യങ്ങളിൽ പോലും അതിവൈകാരികത പ്രകടിപ്പിക്കാതെ ആത്മസന്തുലനം പാലിക്കുന്നവർ ആരാണ്? മെച്യൂർഡ് പേഴ്സണാലിറ്റിയാണ്. സംഘർഷവേള, ഭയങ്കര സംഘർഷമുള്ള ഒരു അവസ്ഥയിൽ പോലും നമ്മൾ സഹിഷ്ണുത പ്രകടിപ്പിക്കും. അതാണ് മെച്യൂർഡ് പേഴ്സണാലിറ്റിയുടെ ലക്ഷ്യം. അത് മൂന്നാമത്തെ കാര്യം, ആത്മസന്തുലനം, സെൽഫ് റെഗുലേഷൻ. അടുത്തത് യാഥാർത്ഥ്യബോധം. സാമൂഹിക സംഭവങ്ങളെയും പ്രതിസന്ധികളെയും യാഥാർത്ഥ്യബോധത്തോടെ കൈകാര്യം ചെയ്യുമോ? അങ്ങനെയുള്ളവർ മെച്യൂർഡ് പേഴ്സണാലിറ്റി ആയിരിക്കും, പരിപക്വ വ്യക്തിത്വത്തിനുടമയാണ് എന്ന് പറയാം. അഞ്ചാമത്തേത് ആത്മധാരണ അഥവാ സ്വന്തം കഴിവുകളെയും പരിമിതികളെയും വസ്തുനിഷ്ഠമായിട്ട് വിലയിരുത്തുന്ന ഒരാളാണ് പരിപക്വ വ്യക്തിത്വത്തിനുടമ എന്നാണ് ആൽപോർട്ട് പറയുന്നത്. അതാണ് സെൽഫ് ഒബ്ജക്റ്റിഫിക്കേഷൻ അഥവാ ആത്മധാരണ എന്നുള്ളത്. ആറാമത്തേത് ഏകാത്മ ഏകാത്മക ജീവിത ദർശനം, യൂണിഫൈയിങ് ഫിലോസഫി ഓഫ് ലൈഫ്. അതായത് സ്വന്തം ജീവിതാനുഭവങ്ങളിലൂടെ ആത്മസംതൃപ്തിക്കനുസരിച്ച് വികസിപ്പിച്ചെടുത്ത അംഗീകൃതവും ഏകാത്മകവുമായ ജീവിത ദർശനം പുലർത്തുന്നവർ. അതായത് ഇവിടെ നമ്മുടെ ജീവിതാനുഭവത്തിലൂടെ ആത്മസംതൃപ്തി വികസിപ്പിച്ചെടുത്ത ആളുകളെയാണ് ഏകാത്മക ജീവിത ദർശനം ഉള്ള ആളുകളെന്ന് പറയുന്നത്. അവരും മെച്യൂർഡ് പേഴ്സണാലിറ്റിക്ക് ഉദാഹരണമാണ്, അല്ലെങ്കിൽ അവരും ഇങ്ങനെയുള്ള ആളുകളൊക്കെ എന്താണ്, മെച്യൂർഡ് പേഴ്സണാലിറ്റി ആണ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളിവിടെ പറഞ്ഞത് വ്യക്തിത്വവുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ. വ്യക്തിത്വവുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയുമ്പോൾ വ്യക്തിത്വം എന്ന് പറയുന്ന പേഴ്സണാലിറ്റി എന്ന് പറയുന്ന ഇംഗ്ലീഷ് വാക്ക് പെർസോണ എന്ന് പറയുന്ന ലാറ്റിൻ പദത്തിൽ നിന്ന് വന്നു. മുഖംമൂടി അഥവാ മാസ്ക് എന്നാണ് ഈ പെർസോണയുടെ അർത്ഥം. നിർവചനത്തിൽ ഒരു പ്രത്യേക സന്ദർഭത്തിൽ ഒരാൾ എങ്ങനെ പെരുമാറുന്നു എന്ന് പ്രവചിക്കാൻ കഴിയുന്നതെന്തോ, അനുവദിക്കുന്നതെന്തോ അതാണ് വ്യക്തിത്വം എന്നാണ് ആർ ബി കാറ്റൽ പറഞ്ഞത്. വ്യക്തിത്വം എന്നത് ഒരു വ്യക്തിയുടെ വിശിഷ്ടമായ വ്യവഹാരത്തെയും ചിന്തയെയും, വ്യവഹാരം പറഞ്ഞാൽ ബിഹേവിയർ, അവൻ്റെ വലിയ പ്രത്യേക ബിഹേവിയറിനെയും ചിന്തയെയും നിർണ്ണയിക്കുന്ന ശാരീരിക മാനസിക സംവിധാനങ്ങളുടെ ചലനാത്മകമായ ആന്തരിക ഘടനയാണ് എന്ന് പറഞ്ഞത് ആൽപോർട്ടാണ്. ഈ ആൽപോർട്ട് ഈ ആൽപോർട്ട് എന്ത് പറഞ്ഞിട്ടുണ്ട്? ഈ ആൽപോർട്ട് എന്ത് പറഞ്ഞിട്ടുണ്ട്? ആൽപോർട്ട് പരിപക്വ വ്യക്തിത്വത്തെ വിശദീകരിക്കാൻ വേണ്ടി ആറ് മാനദണ്ഡങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഈ ആറ് മാനദണ്ഡങ്ങൾ, അതിലൊന്ന് വിപുലീകൃത അഹം, ഊഷ്മള ബന്ധം, ആത്മസന്തുലനം, യാഥാർത്ഥ്യബോധം, ആത്മധാരണ, ഏകാത്മക ജീവിത ദർശനം. ഈ ഭാഗത്ത് നിന്ന് പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ഈ ആറെണ്ണം തന്നിട്ട് ഇതിൽ ആൽപോർട്ടിൻ്റെ മെച്യൂർഡ് പേഴ്സണാലിറ്റി, അതായത് പരിപക്വ വ്യക്തിത്വത്തിൻ്റെ അളക്കാനുള്ള മാനദണ്ഡത്തിൽ പെടാത്തത് ഏതെന്ന് ചോദിക്കാം, അല്ലെങ്കിൽ പെടുന്നത് ഏതെന്ന് ചോദിക്കാം. അതല്ലെങ്കിൽ വ്യക്തിത്വത്തെ സ്വാധീനിക്കുന്ന സാഹചര്യ ഘടകങ്ങളും ജൈവിക ഘടകങ്ങളും തന്നിട്ട് എന്ത് ചെയ്യാൻ പറയാം, അല്ലെ? ഇതുപോലെ വ്യക്തിത്വത്തെ സ്വാധീനിക്കുന്ന സാഹചര്യ ഘടകങ്ങൾ, സാഹചര്യ ഘടകം ഏത് എന്ന് ചോദിക്കാം. അപ്പോൾ ഇവിടെ സാഹചര്യ ഘടകം കുടുംബം മാത്രമാണ്, ബാക്കിയെല്ലാം ജൈവിക ഘടകമാണ്. അപ്പോൾ ഇനി ഇതിന് പകരം സാഹചര്യ ഘടകത്തിന് പകരം എന്ത് തരാം? ജൈവിക ഘടകം ഏതെന്ന് ചോദിക്കാം. ജൈവിക ഘടകം ശാരീരികാവസ്ഥ, ഗ്രന്ഥി വ്യവസ്ഥ, നാഡീവ്യവസ്ഥ, പാരമ്പര്യം. സാഹചര്യ ഘടകം കുടുംബം, വിദ്യാലയം, സാമൂഹിക സാംസ്കാരിക ഘടകങ്ങൾ, മാധ്യമങ്ങൾ. ഇതാണ് വരിക. അപ്പോൾ ഇത് തന്നിട്ട് സാഹചര്യ ഘടകത്തിൽ വരുവോ ജൈവിക ഘടകത്തിൽ വരുമോ എന്നൊരു ചോദ്യം നിങ്ങൾ പ്രതീക്ഷിച്ചോളൂ, ഉറപ്പായും വരും വ്യക്തിത്വത്തിൽ നിന്നുള്ള ചോദ്യം. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വ്യക്തിത്വത്തിൻ്റെ സെക്കൻഡ് പാർട്ടിൽ ബാക്കി ഭാഗം നോക്കാം.